നമുക്ക് ചേട്ടാ മുടിപ്പിട്ട് വലിക്കുന്നു. ഇതുപോലെ നമ്മൾ വേറെ അമ്പലത്തിലൊന്നും കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല.
ഇങ്ങനെ പുറകിനെ ചേസ് ചെയ്ത് വരുന്ന പോലെ. ജനലിൽ കൂടെ അപ്പുറത്തെ video വീട്ടിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അടിപൊളിയായിട്ടുണ്ട്. അതെ, മസാല ദോശയും ബിരിയാണിയും വിട്ട് നമുക്ക് ഒരു കളിയില്ല.
കളിയില്ല. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നത്?
നമ്മളിപ്പം നിൽക്കുന്നത് നമ്മുടെ കുമാരകോവിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
അതെ, നമ്മുടെ കേരളത്തിൻ്റെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലുള്ള കുമാരകോവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതെ, അതായത് കന്യാകുമാരി പോകുന്ന വഴിയാണ് ഈ എന്താ പറയുക കുമാരകോവിൽ എന്ന് പറയുന്നത്.
അതെ.
അവിടെ ഒരു അമ്പലമുണ്ട്, മുരുകൻ്റെ ഒരു അമ്പലമുണ്ട്, കുമാരകോവിൽ ക്ഷേത്രം എന്നാണ് പറയുന്നത്. അപ്പം അവിടെ ഒന്ന് സന്ദർശിക്കാമെന്ന് നമ്മളിന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും വരുന്ന വഴിയിലെ വിശേഷങ്ങളും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ?
അതെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അതെ.
അപ്പം നമ്മൾ ഇപ്പം ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടോ?
ആ, നമുക്ക് നോക്കിയാലോ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരാം.
ആ, നോക്കാം.
അതുപോലെ നമ്മൾ വീണ്ടും ലേറ്റ് ആയിട്ടുണ്ട്, ദാ ഇറങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ ബൈപ്പാസിൽ കയറാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ എവിടെയെങ്കിലും ട്രാവലൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് ബൈപ്പാസിൽ കയറി പോകാൻ പറ്റും. അപ്പോൾ നമ്മളിന്ന് ഗൂഗിൾ മാപ്പ് ഇട്ട് ശരി ഗൂഗിൾ അമ്മച്ചി പറയുന്ന വഴി വരാമെന്ന്, അപ്പോൾ പുതിയൊരു വഴി പറഞ്ഞു. ശരി, ആ വഴി നമ്മൾ വന്നു. അത് ശരിക്കും പറഞ്ഞാൽ ബൈപ്പാസിൽ ഞങ്ങൾക്കിപ്പോൾ നടന്നു കയറാവുന്ന ബൈപ്പാസിൽ നമ്മളിപ്പോൾ രണ്ട് കിലോമീറ്റർ ചുറ്റി ബൈപ്പാസിൽ ഇപ്പോഴും എത്തിയിട്ടില്ല. ഒന്ന് കാണിച്ച്,
നമ്മളിപ്പോൾ ദേ ഇങ്ങനെ സ്റ്റക്കായി കിടക്കും.
നമ്മളിപ്പോൾ
ഇവിടെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്, അതിൻ്റെ അടുത്തായിട്ട് നമ്മളിപ്പം സ്റ്റക്കായി കിടക്കുവാണ്. നമ്മളിപ്പോൾ പോയില്ലായിരുന്നെങ്കിൽ വീണ്ടും സ്റ്റക്കായേനെ കേട്ടോ.
വീണ്ടും സ്റ്റക്കായ.
കാരണം അടുത്ത ഒരു രണ്ട് സെക്കൻഡൊക്കെ കണ്ടോ അത് ഓപ്പൺ ചെയ്തത്. അപ്പോൾ അടുത്ത ട്രെയിൻ ദാ ഇപ്പം വരുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് രക്ഷപ്പെട്ടതാണ്. അപ്പം നമുക്കിനി കുറച്ചധികം യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം. നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇവിടെ മഴ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ കന്യാകുമാരി ആ സൈഡിലോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ സൈഡുകളിലായിട്ട് കുറേ ചട്ടിയും കലവും എന്താ പറയുക ഈ മണ്ണിൻ്റെ കുറേ മൃഗങ്ങളുടെയൊക്കെ രൂപവും അങ്ങനെയൊക്കെയാണ് കുറേ കടകൾ കാണും കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പ് ചട്ടികളും എന്താ പറയുക ഇതുപോലുള്ള എന്താ പറയുക ഫാൻസി ആയിട്ട് നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്ന കുറേ പ്രതിമകളും അതൊക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെയാണ് ഈ റൂട്ട്. അപ്പം ദേ നമ്മൾ ഇവിടുന്നാണ് ലെഫ്റ്റ് എടുക്കുന്നത് കേട്ടോ. ദേ കുമാരകോവിൽ, ഇവിടെ ഒരു ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട് മുരുകൻ്റെ. അപ്പം ഇതിനകത്തൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഇനി ഒരു രണ്ടേ പോയിന്റ് ഒന്ന് കിലോമീറ്റർ ആണ് പറയുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ കുളത്തിന്റെ തൊട്ട് മുകളിലായിട്ട് കണ്ടോ ആ മലയും അതോടൊപ്പം തന്നെ നല്ല മൂടൽ മഞ്ഞുണ്ട് കേട്ടോ. നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു മലയാണ്. അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ. മൊത്തം പച്ചപ്പും തെങ്ങുകളും മലയും അങ്ങനെ അങ്ങനെ ഒരു എന്താ പറയുക സ്ഥലം ആണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. നമ്മൾ വരുന്ന വഴി ദേ ഇങ്ങനെ ഒരു അമ്പലമുണ്ട്, ഒരു ശിവന്റെയും പാർവതിയുടെയാണ്. ചെറിയൊരു മഴയുണ്ട്, അതുകൊണ്ട് അത്രയ്ക്ക് ക്ലിയർ ആവുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം കൂടെ പോകാനുണ്ട്. ഈ വഴി നേരെ അങ്ങ് വെച്ച് പിടിച്ചാൽ മതി. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലതായിട്ട് മല കാണാൻ പറ്റും. ആ മഞ്ഞും ഇതും രണ്ട് സൈഡിലും വാഴത്തോപ്പും അടിപൊളി ഒരു സ്ഥലമാണ്. നല്ല രസമുണ്ട്. ഫുൾ വാഴക്കൃഷിയാണ് കേട്ടോ ഇവിടെ എല്ലാം കൊലച്ചു നിൽക്കുന്ന കുറേ വാഴകളും. ഒരു ഗ്രാമീണതയുള്ള ഒരു സ്ഥലമാണ് ഈ കുമാരകോവിൽ അമ്പലത്തിലേക്ക് പോകുന്ന ഈ വഴിയെന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ കുമാരസ്വാമി ടെമ്പിളിന്റെ ആ ആർച്ച് വരുന്നത്. അപ്പൊ ഇത് കുറച്ച് ആണെങ്കിലും നമ്മൾ
അതെ, താ പറഞ്ഞ പോലെ ഇച്ചിരി വൈകിട്ടാണെങ്കിൽ നമ്മൾ നമ്മൾ മൂന്ന് മണിക്ക് ഇറങ്ങിയത് ഇപ്പോൾ ഏകദേശം നാലേ മുക്കാലായി.
അതെ, അപ്പം നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന ചെറിയൊരു ഗ്രൗണ്ടിലാണ്.
അതെ,
എനിക്ക് തോന്നുന്നു ഇവിടെ പാർക്ക് ചെയ്യാൻ തോന്നുന്നു. നമ്മളെന്തായാലും നമ്മളെ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ദേ വേറൊരു കൊച്ചമ്പലവും കൂടി ഉണ്ട്.
ഇതാ
കാണിച്ചോളൂ,
പുറകിലാണ് നമ്മൾ ആ നേരത്തെ കാണിച്ച മലയും.
മലയും ഇതൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ വണ്ടി ദേ ഈ ഗ്രൗണ്ടിലാണ് പാർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നൊരു സ്കൂൾ എന്തോ ആണെന്ന് തോന്നുന്നു. അവിടെ കുറേ പിള്ളേരൊക്കെ എന്താ പറയുക ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതുവഴിയാണ് പോകേണ്ടത്. അപ്പം നമുക്ക് ഇതുവഴി നേരെ പോയാലാണ് നമ്മുടെ കുമാരകോവിൽ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പം അഞ്ച് മണി ആയതേ ഉള്ളൂ കേട്ടോ. അഞ്ച് മണി ആയിട്ടില്ല, അഞ്ച് മണി ആവുന്നതേ ഉള്ളൂ.
അഞ്ച് മണി ആയില്ല.
പാറ ഉണ്ടോ, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇവിടെ വീടുകൾ സ്ഥിതി ചെയ്തേക്കുന്നത് കണ്ടോ. ഇവിടെ തന്നെ സൈഡിലായിട്ട് പൂജാ സാധനങ്ങളൊക്കെ കിട്ടും. എന്തേ നമ്മൾ ആ പറഞ്ഞ പാറയുടെ ഒരു കണ്ടിന്യൂവേഷനാണ് കേട്ടോ ഇത്. അതായത് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ സൈഡിലായിട്ടൊരു ആൽമരം സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശത്തു നിന്നുള്ളൊരു വ്യൂ.
അപ്പോൾ ആ സൈഡിൽ നിന്നാണ് നമ്മൾ വന്നത്. അതിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു കണ്ട് അവിടെ ഈ പൂജാ സാധനങ്ങളും ബാക്കി സാധനങ്ങളെല്ലാം കിട്ടും.
നോ
ഇങ്ങോട്ട് എനിക്ക് തോന്നുന്നു ബസ് സർവീസും ഉണ്ട്. അതായത് ബസ്സും വരുന്നുണ്ട്,
ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട് വശം. ഇതിന്റെ സൈഡിലായിട്ടൊക്കെ പൂജാ സാധനങ്ങളുണ്ട് കേട്ടോ. അഞ്ചു മണിക്കായിട്ട് അവരുടെ ഒരു K S R T C bus പോലെ തമിഴ്നാട് ബസ്സുണ്ട് കേട്ടോ.
തമിഴ്നാട് ബസ്.
അപ്പം അവിടെ വന്ന് ഇറങ്ങിയാൽ കറക്റ്റ് ഇവിടെ വന്ന് ഇറങ്ങാൻ ഇറങ്ങാൻ പറ്റും. ഇതിന് മറ്റൊരു പേരും കൂടെ ഉണ്ട് കേട്ടോ. കുമാരകോവിലല്ല, വേളിമല കുമാരസ്വാമി ക്ഷേത്രം എന്നും പറയപ്പെടുന്നുണ്ട്, കുമാരകോവിലെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പം നമുക്കിനി അകത്ത് പോയി തൊഴുതാലോ? അപ്പം അതിന് മുന്നേ നമുക്ക് എന്തെങ്കിലും ദൈവത്തിന് കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും പൂജ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പോകാം.
അവിടെ ഒരു അമ്മയുണ്ട്, നമുക്ക് അങ്ങോട്ട്.
അതെ, അവരുടെ അടുത്തുനിന്ന് വാങ്ങാം.
തട്ടം എടുക്കട്ടാ മോളെ?
തട്ട് എങ്ങനെയാ?
തട്ടവും മാലയും ഇരുന്നൂറ് രൂപ, രണ്ട് ആരം വരും. വലിയ രൂപയ്ക്കും ഒരു കടി.
എത്ര? ഇരുന്നൂറ്.
ആ ഏ ഓ തേങ്ങ, പഴം, പൊരി, വെറ്റ, കർപ്പൂരം.
ഇതെല്ലാം കൂടെ ഇരുന്നൂറല്ലേ? അതിനകത്ത് എന്തൊക്കെയാ ഉള്ളത്? ഓ,
ഓക്കെ, തേങ്ങ, പഴം, പൊരി, വെറ്റ, കർപ്പൂരം, രണ്ട് മാല, ആ രണ്ട് ഹാരം, അത്രയും കാര്യങ്ങളുണ്ട്.
രണ്ട് ഹാരം അല്ലേ? ശരി,
അപ്പം നമുക്ക് പോയാലോ? അപ്പം നമുക്കിനി പോയി തൊഴുതിട്ട് തിരിച്ചു വന്നിട്ട് നമുക്ക് കാണാം. നല്ല രസമുണ്ട് ഇതിൻ്റെ അടുത്തായിട്ടുള്ള ഈ പാറയും. ഇവിടെ വരെ ഉള്ളു കേട്ടോ ഈ പാറ, അവിടെ എൻഡ് ചെയ്യുവാണ്. അപ്പം ആൾക്കാരെയൊക്കെ ഇറക്കിയിട്ട് ബസ് തിരിച്ചു പോവുകയാണ്. അപ്പോൾ കറക്റ്റ് അമ്പലം തുറക്കുന്ന ഒരു സമയത്ത് തന്നെ ഇതുവഴി ഒരു റൂട്ട് വഴി ഒരു ബസ്സും ഉണ്ട്.
നല്ല രസമുണ്ട് ഈ കയറ്റം.
നമുക്കിനി ആ ഫുൾ കൽത്തൂണുകളാണ് കേട്ടോ. ഈ സമയം ആയതുകൊണ്ട് തന്നെ ആരും അധികം തിരക്കില്ല.
ഒരു രക്ഷയില്ല, അടിപൊളി.
അടിപൊളി, നോക്ക്. ആ നല്ല സൂപ്പർ സ്ഥലം.
ഒരു സൗണ്ടില്ല, ഫുൾ കാം, അടിപൊളി.
ഓ നല്ല നിശബ്ദത. കാരണം ബഹളങ്ങളിൽ നിന്നൊക്കെ വിട്ടാണല്ലോ പാറയുടെ അടുത്തും ഇവിടെ അകത്തും കുറേ പാറകൾ. നോക്കൂ, നല്ല രസമുണ്ട്. നല്ല അമ്പലത്തിൻ്റേതായിട്ടുള്ള എല്ലാ ശാന്തതയുമുള്ളൊരു സ്ഥലമാണിത്. ഞാൻ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത് അല്ലേ? ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
അതെ, നമ്മളിത് വന്നിട്ടില്ല.
ഇത് ഫുള്ള് കരിങ്കല്ലാന്ന് തോന്നുന്നു കേട്ടോ.
അതെ,
പക്ഷേ ഇതുവഴി കുറച്ച് വഴുക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇവിടെ ചെറിയൊരു മഴയുണ്ടായിരുന്നു. അപ്പം ഈ എന്താ പറയുക, റഫായിട്ടുള്ള സ്ഥലത്തൂടെ നടക്കാൻ ശ്രമിക്കുക മഴയുള്ള സമയങ്ങളിൽ. കഴിക്കാനുണ്ടോയെന്നോ മറ്റോ നോക്കുമായിരിക്കും. അപ്പം നടക്കട്ടെ, നമുക്ക് ശല്യം ചെയ്യണ്ട. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു കിണറാണെന്ന് കേട്ടോ. അതേ വലിയ ആഴമുള്ള കിണർ, രണ്ട് സൈഡും ദേ തിട്ടയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ തൊഴുതിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇവിടെ ആ അതെല്ലാം കൂടെ അതെ എല്ലാം നല്ല രസമുണ്ട്.
നല്ല എക്സ്പീരിയൻസ് അല്ലേ? ആ സമാധാനം കൊള്ളാം.
അതിൻ്റെ കൊത്തുപണികളും അതിൻ്റെ എന്താ പറയുക രീതികളും എല്ലാം വളരെ ഇതായിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും വന്നിട്ടില്ലെങ്കിൽ വന്ന് കണ്ടു നോക്കുക. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തൊക്കെ ഉള്ളവർക്ക് ഭയങ്കര അടുപ്പ് അടുത്തുള്ളൊരു സ്ഥലമാണ് അല്ലേ?
അതെ അതെ,
അപ്പോൾ നമുക്കിനി ബാക്കി എന്തൊക്കെയുണ്ടെന്നുള്ളതൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം.
നോക്കാം.
വാ ദാ ഇട വന്നോ. ആഹാ ദാ ദാ ചേട്ടാ ചേട്ടാ ബാക്കിൽ കുരങ്ങ്. നമുക്ക് ചേട്ടാ മുടിപ്പിട്ട് വലിക്കുന്നു. ഇവര് ഇത് വരുന്നു. ഇവരൊരു ശല്യമാണ്.
നമ്മൾ ഇവിടെ നിന്നാണ് ഇറങ്ങി വന്നത്. ഇതിൻ്റെ മുകളിലാണ് ഈ സ്റ്റെപ്പ് കയറിയാണ്. ഇതൊരു വേറെ എൻട്രൻസ് ആണ്. നമ്മൾ വേറെ എൻട്രൻസ് വഴിയാണ് വന്നത്. ഈ സ്റ്റെപ്പ് കയറി ഇത് അങ്ങ് മുകളിലെത്തും. അത് ആ വഴി ആ വഴി നമുക്കൊരു എൻട്രൻസ് ഉണ്ട്.
ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു എന്താ പറയുക മണ്ഡപം പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ അടുത്തായിട്ടാണ് നമ്മുടെ ആ മല സ്ഥിതി ചെയ്യുന്നത്.
നമ്മൾ ഇറങ്ങി വന്നേ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്.
കുറച്ചൊന്ന് വിശ്രമിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലം പോലെയാണ്. ശരിക്കും പേടിച്ചു പോയില്ലേ?
ശരിക്കും നമ്മളെ കുറേ കുരങ്ങുകൾ അറ്റാക്ക് ചെയ്യാൻ വന്നേ.
ആ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ആ
അല്ല, അറ്റാക്ക് ചെയ്യാനല്ല, നിങ്ങൾ പഴം, നമ്മുടെ കയ്യിൽ പഴം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് എടുക്കാൻ വേണ്ടി വരുന്നതാണ്.
പക്ഷെ കൊടുത്തു കഴിഞ്ഞാൽ അതുങ്ങളെ വിടൂല കേട്ടോ.
ആ ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ ആ
ഉടുപ്പിലൊക്കെ പിടിച്ച് വലിക്കുകയും അപ്പൊ അങ്ങനെയൊന്ന് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലെ നമ്മൾ വേറെ അമ്പലത്തിലൊന്നും കണ്ടിട്ടില്ല അല്ലേ, ഇങ്ങനെ പുറകിനെ ചേസ് ചെയ്ത് വരുന്ന പോലെ.
ഇല്ല ഉണ്ട് കേട്ടോ. എവിടെ കടയുണ്ട്. പിന്നെ നമ്മുടെ ബാക്കിൽ നമ്മൾ ഇറങ്ങിയ സ്ഥലത്തൊക്കെ കുറേ കടകളുണ്ട്. ഈ ഹാരം എനിക്ക് തോന്നുന്നു ഇത് ഇത് ഈ സാധനമാണ് ഇവിടുത്തെ സാധനം.
ആ ഇവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടത് ഇതാണ്. ഇത് നമ്മൾ അകത്ത് കൊടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ ഫസ്റ്റിൽ പറഞ്ഞ പോലെ ഇരുന്നൂറ് രൂപയാണ്. കൊടുത്തു കഴിയുമ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് തിരിച്ചു തരും കേട്ടോ. നമ്മൾ ആ വന്ന കടയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരൊരു പാക്ക് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് തരുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ സൈഡും നമ്മളൊന്ന് നോക്കാൻ വന്നത് ഇവിടെ ഒരു
അവിടെ ഒരു കുളം ഉണ്ടെന്ന് തോന്നുന്നു, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
അതെ വാ, അടിപൊളി. ഈ പടവ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അതേ നമ്മൾ ഇതുപോലൊരു മനോഹരമായൊരു സ്ഥലത്താണ് എത്തുന്നത്. അപ്പം നടുക്ക് ഒരു ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്. പക്ഷെ ചുറ്റും കണ്ടില്ലേ, മൂന്ന് സൈഡും വെള്ളം വെള്ളമാണ്. അങ്ങ് ദൂരെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കണ്ടോ, ഇഷ്ടം പോലെ മലകൾ കാണാൻ പറ്റും. നല്ല എന്തോ ഒരു പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ദേ തട്ട് തട്ടായിട്ട് ഇവിടെ ഒരു മൂന്ന് തട്ട് കാണാൻ പറ്റും. പിന്നെ ദേ അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും വെള്ളക്കെട്ടാണ് കണ്ടോ. അപ്പം നമ്മളിപ്പോൾ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല, കാരണം മസ്തിഷ്ക ജ്വരമൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കുന്നില്ല.
ആ
പക്ഷേ എന്തോ എന്തോ ഒരു പ്രത്യേകത ഉള്ളൊരു സ്ഥലം അല്ലേ?
നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാനേ.
ആ നല്ല രസമുണ്ട്. രസത്തിൻ്റെ നടുക്കായിട്ടാണ് നമ്മുടെ ഈ ഒരു അമ്പലം വരുന്നത്. ഇത് നമ്മുടെ തിരുമലക്കോവിലിൻ്റെ തൊട്ട് സൈഡിലായിട്ട് കാണുന്ന ഒരു പ്രതിഷ്ഠയാണ്. അപ്പോൾ അവിടെ വരുന്നവർ ഇവിടെയും കൂടെ വരാൻ ശ്രമിക്കുക.
പക്ഷേ ഇതിനകത്ത് മീനൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ വലിയ വലിയ മീനുകളൊക്കെ കാണാം. പക്ഷേ ഇവിടെ മീനൊന്നുമില്ല.
പക്ഷേ അത്ര ക്ലിയർ വെള്ളവും അല്ല, കുറച്ച് കലങ്ങിയ ഒരു വെള്ളമാണ്.
ആ
ഇനി മഴ പെയ്തിട്ടാണോ എന്താണെന്ന് അറിയില്ല. അങ്ങോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ അവിടെയൊക്കെ ആൾക്കാർ കുളിക്കുന്നതായിട്ടും കാണാൻ പറ്റും കേട്ടോ, വസ്ത്രങ്ങൾ നനയ്ക്കുന്നതും.
പക്ഷേ ഈ ഇതും അതിൻ്റെ അറ്റത്ത് ആ മരവും നല്ല രസമുണ്ടല്ലേ കാണാൻ. കൊള്ളാം.
അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചര മണിയായിട്ടുണ്ട് കേട്ടോ. സൂര്യനൊക്കെ അസ്തമിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നമുക്ക് ഇതുവഴി കയറിയിട്ട് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ദേ അപ്പുറത്തും ഇതുപോലെ എനിക്ക് തോന്നുന്നു പടവുകളുണ്ട്, ഒരു മൂന്ന് അഞ്ചാറെണ്ണം ഉണ്ട്. അവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം, എല്ലായിടത്തും പോകാം കേട്ടോ. മേ ബി അതിന് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തേക്കുന്നത്.
അതെ, കറങ്ങി ഇറങ്ങുന്ന ഇപ്പുറ സൈഡിൽ വരാം.
ആ കറങ്ങി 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 ഇങ്ങനെ പോവാം.
കൊള്ളാം. അതിൻ്റെ പുറകിലെ മൗണ്ടൻസും അതിൻ്റെ അപ്പുറത്തെ തടാകവും.
ആ തെങ്ങുകൾ നമ്മൾ ഈ വരയ്ക്കൂലേ, പണ്ടൊക്കെ നമ്മൾ കൊച്ചിൽ വരയ്ക്കുന്ന പോലുള്ളൊരു ഇതാണ്.
ഈ ഫ്രെയിം അടിപൊളിയല്ലേ ഇത്.
ആ മരവും ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഒന്നുകൂടെ ഒന്ന് കറങ്ങി നോക്കിയിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ട് പോവാണേ
വേണ്ട, കുരങ്ങ് ഭയങ്കര ശല്യമാണ്. അതേ കണ്ടോ, ആ ആളുടെ കയ്യിരിക്കുന്ന മറ്റേ പഴം എടുക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. എല്ലാ സൈഡിൽ നിന്നും അറ്റാക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് തിരിച്ച് നമ്മുടെ വന്ന എൻട്രൻസിലോട്ട് പോകാം.
അല്ലേ?
അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇവിടുന്ന് നമ്മുടെ ആ മണ്ഡപം നേരെ ഇറങ്ങി നമ്മൾ റൈറ്റ് പോയാൽ മതി. ഇവിടെ എല്ലാം പൂക്കളും ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് കണ്ണൂരൊന്ന് പോയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി നമ്മൾ video എടുത്തിട്ട്.
അതെ.
അപ്പോൾ നമ്മൾ എടുക്കാത്തതിൻ്റെ കാര്യം എന്തായിരുന്നു?
അപ്പം നമ്മുടെ വയനാടൊക്കെ കുറേ ഇതൊക്കെയാണല്ലോ, അപ്പം അതിൻ്റെ ദുഃഖത്തോട് നമ്മളും പങ്കുചേരുന്നു.
അതെ, അപ്പം അപ്പോൾ ഞാൻ അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാതെ നമ്മൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താണ് കുറച്ച് നമ്മൾ ഡിലേ വന്നത്.
ലാഗായത് ഒരാളിതേ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജനലിൽ കൂടെ അപ്പുറത്തെ video വീട്ടിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട്. പുള്ളിക്കാരി ഭയങ്കര വയലൻ്റ് ആട്ടോ. പുള്ളിക്കാരിയാണോ പുള്ളിക്കാരനാണോ എന്ന് അറിഞ്ഞൂടാ. ഭയങ്കര നല്ല കാറ്റും നല്ല തണുപ്പും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പം ദേ നമ്മൾ അതുവഴി സ്ട്രെയിറ്റ് ആണ് പോയത് കേട്ടോ. എന്നിട്ട് നമ്മളിപ്പം വരുന്നത് ദേ ഇവിടുന്ന് അങ്ങോട്ടാണ്. അപ്പം ഇവിടുന്ന് റൈറ്റ് എടുത്താലും നമുക്ക് ആ മറ്റേ എൻട്രൻസിലെത്താം. അപ്പം നമ്മൾ ഇതുവഴി പോയിട്ട് തിരിച്ച് ഈ വഴിയാണ് നമ്മൾ കറങ്ങി വന്നത്. അപ്പം നമ്മുടെ ചെരുപ്പൊക്കെ നമ്മൾ ഫ്രണ്ടിലായിട്ടേക്കുന്നത്. അപ്പം നമുക്കിനി തിരിച്ചവിടെ പോകേണ്ടി പോകേണ്ടതുണ്ട്. അപ്പം നമുക്കിനി അങ്ങോട്ട് പോകാം. ഇവിടെ മുരുകന് ഇഷ്ടമുള്ള വഴിപാട് എന്നാ?
തന്നെ വഴിപാട് മുറ പൂ.
ഇത് തന്നെയാണോ?
ആമാ, പൂ അർച്ചനയ്ക്ക് പന്നീര്, ഭസ്മം, എണ്ണ, പാല്, കരിക്കൊള്ളണം, പഞ്ചാമൃതം, എല്ലാ പഴങ്ങളെല്ലാം കൊടുത്ത് പഞ്ചാമൃതം പോറ്റി മാതിരി വെച്ച് മേലോടെ ഒഴിക്കും.
ഓക്കെ, പാല്. ഓക്കെ.
പാല് മേൽ ഒഴിച്ചിട്ടുണ്ട്.
അഭിഷേകം.
പിന്നെ അഭിഷേകം. പിന്നെ അത് കഴിഞ്ഞ് പച്ചവെള്ളം ഒഴിക്കും.
ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ പൂജാദ്രവ്യങ്ങളെന്ന് പറയുന്നത്. ഭസ്മം കൊടുക്കാം, പനിനീർ കൊടുക്കാം.
ഭസ്മം കൊടുക്കാം. ഇത് കൊടുത്താൽ രാവിലെ പിന്നെ അഞ്ച് മണിക്ക് അഭിഷേകം.
ആ
രാവിലെ അഞ്ച് മണിക്ക് അഭിഷേകം, അഞ്ചരയ്ക്ക് ദീപാരാധന രാവിലെ.
ഉം.
അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക്, തിരക്കിരുന്നെങ്കിൽ പതിനൊന്നരയ്ക്ക് അഭിഷേകം, പന്ത്രണ്ടരയ്ക്ക് ദീപാരാധന.
ഉം.
അത് കഴിഞ്ഞ് വൈകുന്നേരം പിന്നെ ആറരയ്ക്ക് ദീപാരാധന, എട്ട് മണിക്ക് ദീപാരാധന.
ഓ,
രണ്ട് അഭിഷേകം തന്നെ ഉണ്ട്. ദീപാരാധന ആ ആ എട്ട് എട്ടരയ്ക്ക്, എട്ടേ കാല് എട്ടരയ്ക്ക് അടയ്ക്കും രാവിലെ.
എട്ട് മണിയാകുമ്പോൾ അടയ്ക്കും.
പകല ഒരു മണി, ഞായറാഴ്ച മുറയെല്ലാം പന്ത്രണ്ടര ഒരു മണിയാവും.
ഉം.
തിരക്കുണ്ട് അല്ലേ?
ഓ, ഈ സമയ ദിവസങ്ങളിൽ കുറവല്ലേ?
ഈ ഇന്ന് തിരക്ക് ശരി, ഇന്ന് തിരക്കുണ്ട്. ഇന്ന് പന്ത്രണ്ടേ മുക്കാലിന് തന്നെ അടച്ച്.
ഓ ഓക്കെ. രാവിലെ ആയിരുന്നല്ലേ തിരക്ക്?
തിരക്ക് രാവിലെ നല്ല തിരക്ക്.
അമ്മച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് സുമിത്ര.
സുമിത്ര. ശരി.
പോയിട്ട് വരട്ടെ. ശരി,
ആ മക്കളെ തിരുവനന്തപുരം.
ആ, തിരുവനന്തപുരം.
ആ.
ശരി. അപ്പം ദേ നമ്മൾ അമ്പല ദർശനം കഴിഞ്ഞ് കുറച്ച് ഇത് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഭയങ്കര ലാഭം കേട്ടോ. നമ്മുടെ സ്ഥലത്ത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല ലാഭമാണ്. അപ്പം ദേ ആ ഇത്രയും മുരിങ്ങയ്ക്ക് എത്ര രൂപയാവും പറയാവുന്നതുകൊണ്ട് പറയുന്നില്ല.
ഫ്രഷും ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ
ഇത്രയും മുരിങ്ങയ്ക്ക് വെറും ഇരുപത് രൂപയാണ് നമ്മൾ കൊടുത്തത്. നമ്മുടെ അവിടെയാണെങ്കിൽ ഒരെണ്ണത്തിന് പത്ത് രൂപയൊക്കെ ചോദിക്കും. അപ്പം അതോടൊപ്പം തന്നെ കുറച്ച് കോവയ്ക്ക, ഇതും ഇരുപത് രൂപയാണ്. അപ്പം നമ്മൾ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വീട്ടിൽ പോവാണ്.
വീട്ടോട്ട് പോകും. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ നമ്മൾ ഈ റൂട്ട് പോകുമ്പോൾ സ്ഥിരം കഴിക്കുന്ന ഹോട്ടൽ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയായിരിക്കും, നമ്മുടെ ഉടുപ്പി ഇന്റർനാഷണൽ റെസ്റ്റോറൻ്റ് ആണ്.
ദേ അത് നമുക്ക് പോയാലോ?
യെസ്, നല്ല മഴയുണ്ട്, നല്ല വിശപ്പുണ്ട്, കഴിക്കാം ബാ.
വിശന്നിട്ട് പോയി. ആ
അപ്പോൾ നമ്മൾ എവിടെ പോയാലും കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും നമ്മുടെ ആസ്ഥാന ഭക്ഷണം മസാല ദോശ.
അതെ, മസാല ദോശയും ബിരിയാണിയും വിട്ട് നമുക്ക് ഒരു കളിയില്ല.
ഒരു കളിയില്ല. നമ്മൾ മസാല ദോശ തന്നെ, പൊടി മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ, ഇന്ന് ഇച്ചിരി സ്പെഷ്യലായിട്ട് പൊടി മസാല ദോശ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോക്കാം എങ്ങനെയുണ്ട്.
ഉടുപ്പിയിലെ നല്ല അടിപൊളി പൊടി മസാല ദോശ കണ്ടോ? അതിന്റെ ഡിസൈൻ വെച്ചേക്കുന്ന ഡിസൈനും എല്ലാം അടിപൊളി രസമുണ്ട്.
ഉം. അപ്പൊ കഴിക്കട്ടെ അല്ലേ?
അപ്പൊ
അപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് പുതിയ പുതിയ കണ്ടന്റുമായിട്ട്
നെക്സ്റ്റ് video യിൽ കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ്.
ബൈ.